ഒരു ഇമോഷൻ വന്ന് നമുക്ക് ട്രിഗർ ചെയ്യുമ്പോൾ നമുക്ക് സെൽഫ് ടോക്ക് ഉണ്ടാവുമല്ലോ, ആത്മകഥം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ യെസ്, തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത് ഈ കോൺഷ്യസ് മൈൻഡിന്റെ ഭാഗമല്ലേ?
അല്ല, ആത്മകഥം വരുന്ന സബ് കോൺഷ്യസ് ആണ്,
അതായത് ആ ആ
ആത്മകഥമാണ്.
ആ സെൽഫ് ആ
കോൺഷ്യസ് ആയിട്ട് പറയുകയല്ല, കോൺഷ്യസ് ആയിട്ട് പറയുകയല്ല, അൺകോൺഷ്യസ് ആയിട്ട് വന്നു പോകുന്നതാണ്.
ആ
അപ്പൊ അത് ആത്മഗതം എന്നല്ലേ അതിന് പറയുന്നത്? ആത്മാവിൽ നിന്ന് വന്നു പോകുന്നു എന്നല്ലേ, ആഴത്തിൽ നിന്ന് വരിക എന്നല്ലേ പറയുന്നത്.
ആ ഉം,
അപ്പൊ ഒരു സെൽഫ് ടോക്കുകൾ മുഴുവൻ കിടക്കുന്നത് നമ്മൾ നമ്മളെ കുറിച്ച് സെൽഫ് ബിലീഫാണ്, സെൽഫ് ബിലീഫാണ് സെൽഫ് ടോക്കായിട്ട് വരുന്നത്.
ആ അപ്പൊ അത് സബ് കോൺഷ്യസ് അല്ലേ?
സബ് കോൺഷ്യസ് ആണ്.
ഓക്കെ. ആ അത് ഈ ഇമോഷൻ എപ്പോൾ ട്രിഗർ ആവുന്നു അപ്പോഴാണ് ഈ സെൽഫ് ടോക്ക്.
അതെല്ലാം ട്രിഗർ ആയിട്ടുണ്ടെങ്കിൽ അത് അൺകോൺഷ്യസ് ആയിട്ടാണ് വരുന്നത്. അൺകോൺഷ്യസ് ആയിട്ട് വരുന്നതൊക്കെ സബ് കോൺഷ്യസിന്റെ ഭാഗത്ത് നിന്ന് വരിക, റിയാക്റ്റഡ് ആയിട്ടാണ് വരുന്നത്.
ഓ ഓക്കെ. ഉം.
അവിടെ കോൺഷ്യസ് ഉണ്ടെങ്കിൽ എന്തുണ്ടാവൂല, ട്രിഗർ ഉണ്ടാവൂല.
ആ
എന്നിൽ ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം തന്നെ ഇങ്ങനെ ഇരച്ച് കയറി വരികയാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ബോധപൂർവം റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ ട്രിഗർ ചെയ്യുന്നതിനെ തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
മറ്റേത് ഇമോഷണൽ റിയാക്ഷൻ ആയി പോകുന്നു.
ആ
ഇന്റലക്ച്വൽ റെസ്പോൺസ് വരണമെങ്കിൽ ഇവിടെ എന്ത് വരണം? ബോധം വരണം, കോൺഷ്യസ്നെസ് വരണം.
ഉം. എനിക്കിപ്പോ ചില സമയം ആ
ഇന്റലക്ച്വൽ അവിടെ വരുമ്പോഴേ ഉള്ളൂ ഇമോഷണൽ ട്രിഗറിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഇത് ആ
ഒന്നിൽ വാച്ച് ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാം.
ഉം. കൺട്രോൾ ചെയ്യണ്ടല്ലോ, നമ്മൾ വാച്ച് ചെയ്താൽ മാത്രം മതി അല്ലേ?
വാച്ച് ചെയ്താൽ കൺട്രോളാ.
ആ ആ എനിക്കിപ്പോ ചിലപ്പോ ഉം
വാച്ച് ചെയ്യുമ്പോഴേ തന്നെ വാച്ച് ചെയ്യുമ്പോ തന്നെ വാച്ച് ചെയ്യുമ്പോ തന്നെ ഞാൻ ഞാൻ ദേഷ്യമായി മാറുകയാണ്, എന്റെ ശരീരം വിറകൊള്ളുകയാണ്, ഞാൻ കോപമായി മാറുന്നു, പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ തന്നെ നമ്മളെ വാച്ച് ചെയ്യുമ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന സാധനം വരും.
ഉം. ആ പക്ഷെ എനിക്ക് ചിലപ്പോ ഇങ്ങനെ സെൽഫ് ടോക്ക് ഇങ്ങനെ വരാറുണ്ട്. അത് ചിലപ്പം ഞാൻ സംസാരിക്കും ഭയങ്കര ചിലപ്പോ പൊതു സ്ഥലത്തൊക്കെ ആയിരിക്കും. ഏ ആ ഇമോഷൻ വരുമ്പോ സബ് ടോക്ക്.
ആ
പിന്നെ ഇപ്പൊ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഉം, ആ
ആ സെൽഫ് ടോക്കുകളെ ചേഞ്ച് ചെയ്യണം.
ആ
കോൺഷ്യസ് അഫർമേഷൻ കൊടുത്ത് അതിനെ ചേഞ്ച് ചെയ്തിട്ട് സെൽഫ് ടോക്കാക്കി മാറ്റണം.
ആ പോസിറ്റീവ് സെൽഫ് ടോക്ക് അല്ലേ?
Yes yes yes. Positive self talk വരണമെങ്കിൽ പോസിറ്റീവ് അഫർമേഷൻ കൊടുത്ത് അതിനെ സെറ്റ് ചെയ്യണം.
ഉം,
നേരെ തിരിച്ചാണ് ആക്ച്വലി ചെയ്യേണ്ടത്, പക്ഷെ നമ്മളത് എളുപ്പത്തിന് ഇങ്ങനെ പറഞ്ഞുതരാം.
ഉം.
നമ്മൾ അഫർമേഷൻ എന്ന് പറയുന്നത് ബോധപൂർവം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്.
അതെ.
ഓട്ടോ സജഷൻ ബോധപൂർവമല്ല, അബോധപൂർവം നമ്മളിൽ നിന്ന് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭാഷണങ്ങളാണ്.
ഉം
ഓട്ടോമാറ്റിക് ആണത്.
ഉം
അറുപതിനായിരം ഓട്ടോ സജഷൻ ഒരു ദിവസം നമ്മളിൽ നടക്കുന്നുണ്ടറിയോ?
ഉം.
ആ, സാർ നേരത്തെ പറഞ്ഞ ക്ലാസ്സിലെ ഓട്ടോ സജഷന്റെ ഇതില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഈ പോർഷനിൽ അത് ഇല്ലാത്തതാണ്.
ആ ആ ആ
അതായത് നമ്മുടെ നവരത്നയുടെ ഇപ്പോൾ ഉള്ള ഈ പന്ത്രണ്ട് ക്ലാസ്സുകൾ വരെ ഉള്ളതിൻ്റെ അകത്ത് ആ പോർഷൻ ഇല്ല. അത് ഗോൾ സെറ്റിങ്ങും ഒക്കെ ഇതിന്റെ അപ്പുറം വരുന്നതിലേക്കേ ഉള്ളൂ, അത് വരുള്ളൂ.
ആ
അതിന് മുമ്പ് നമ്മളിവിടെ മൈൻഡ് റീകണ്ടീഷനിങ് വരെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, മൈൻഡ് പ്യൂരിഫിക്കേഷനും റീകണ്ടീഷനിങ്ങും.
ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് പ്യൂരിഫിക്കേഷൻ നടക്കുമ്പോൾ ഈ പറയുന്ന പ്രോസസ്സുകളൊക്കെ നിങ്ങളിൽ ഓട്ടോമാറ്റിക്കലായിട്ട് സംഭവിക്കും.
ആ ഓക്കെ. ഉം.
പോസിറ്റീവ് സെൽഫ് ടോക്കിലേക്കൊക്കെ വരാനുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് തരുന്നുണ്ട്.
ഉം.
ഓക്കെ,
ഉം. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, അതായത് ഇപ്പൊ ചില സമയത്ത് നമുക്ക് നമ്മൾ പെർസെപ്ഷന്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് നമുക്ക് ഒരു കാഴ്ചപ്പാട് വരുമെന്ന്.
ആ യെസ് യെസ്
അതായത് ചെ- എല്ലാ കാര്യത്തിനും നമുക്ക് ഇങ്ങനെ ഒരു ഏഹ്, വിഷ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവണമെന്നില്ലല്ലോ.
ഇല്ല, വ്യക്തത ഉണ്ടാകുന്നതിനെ കാഴ്ചപ്പാടെന്ന് പറയാൻ പറ്റില്ല.
ആ ക്ലാരിറ്റി അല്ല, ക്ലാരിറ്റി.
ആ ക്ലാരിറ്റി ഒരു കാര്യത്തിൽ വന്നിട്ടുണ്ട്, ഉറപ്പല്ലേ? അത് ട്രസ്റ്റ് ആയില്ലേ? അതിൻ്റെ അകത്ത് കാഴ്ചപ്പാടല്ലല്ലോ.
ആ ഉം.
നിങ്ങൾ ട്രസ്റ്റഡ് ആയ കാര്യമാണ്, അത് കാഴ്ചപ്പാടിന്റെ ഭാഗമല്ല. കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ അതിൽ മാറ്റങ്ങൾ വരാവുന്ന സാധനമാണ്.
ആ
അതേസമയം നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ സെൽഫ് ട്രസ്റ്റ് ആയി പോയേക്കുന്ന സാധനമാണ്.
ഉം. ഉം. ഓക്കെ. ഉം.
ഓൾമോസ്റ്റ് സെൽഫ് ബിലീഫ്സ് മുഴുവൻ നിങ്ങളുടെ ട്രസ്റ്റഡായ കാര്യങ്ങളെയാണ് നിങ്ങൾ സെൽഫ് ബിലീഫായിട്ട് ഇട്ടിരിക്കുന്നത്.
ഉം. ഓക്കെ. ഇപ്പൊ നമുക്കിപ്പോ നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്കിപ്പോ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സെൽഫ്
നോളജിന്റെ കുറവാണ്, നോളജിന്റെ കുറവാണ്.
ആ സെൽഫ് എസ്റ്റീമിന്റെ കുറവ് അല്ലേ?
അല്ല അല്ല അല്ല, നോളജിന്റെ കുറവാണ്.
അല്ലേ? ഉം.
Self Esteem ഇതുമായിട്ട് കണക്ട് ചെയ്യാനേ പറ്റിയല്ല. Self trust, self belief, self confidence, self esteem,
ഓ
ഇങ്ങനെയാണ് എൻ്റെ സ്റ്റെപ്പ് കിടക്കുന്നത്. അത് വരുന്നുണ്ട്, മുന്നോട്ട് വരുന്ന ക്ലാസ്സിലുണ്ട്, അന്നേരം കാണിച്ചു തരാം.
ഓ ആ ഏറ്റവും മുകളിൽ ഇരിക്കുന്ന സെൽഫ് ട്രസ്റ്റ് അല്ലേ?
എസ്റ്റീം, എസ്റ്റീം, ആത്മാഭിമാനം, എസ്റ്റീം.
എസ്റ്റീം. ഓക്കെ.
ഞാൻ ഗ്രേറ്റ് ആയി എന്ന എനിക്ക് ഉണ്ടാവുന്ന ഒരു അഭിമാനത്തിന്റെ തലം എത്തുമ്പോൾ I am great എന്നുള്ളൊരു നിലയിൽ എത്തുന്നതാണ് ആത്മാഭിമാനം എന്ന് പറയുന്നത്. അത് ആളിന് ഫീലായി തുടങ്ങണം. I am great എന്നുള്ള തല തലത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഗ്രേറ്റ് ആയി എന്ന് അവനവന് തന്നെ തോന്നുന്ന തലം എത്തും.
okay.
അന്നേരമാണ് സെൽഫ് എസ്റ്റീംഡ് ആയിട്ട് നമ്മൾ വരുന്നത്. ഈ സെൽഫ് എസ്റ്റീം കഴിഞ്ഞൊരു സാധനമുണ്ട്, അതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ.
ഉം. അപ്പൊ ഈ സെൽഫ് എസ്റ്റീം നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് വരൂലേ?
ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ലേ? ആ
കാരണം സെൽഫ് എസ്റ്റീം പേഴ്സണാലിറ്റിയുടെ ഭാഗമായാൽ അതൊരു അഭിനയമായി മാറും, മുഖംമൂടിയായി മാറും. സെൽഫ് എസ്റ്റീം ഇന്നറിൽ ഉണ്ടാവേണ്ടതാണ്, ആന്തരികമാണ്.
ഉം.